ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ കുറേ പെരുന്നാൾ വീഡിയോസ് വരുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ കുഞ്ഞു വീഡിയോ കാണാൻ ആരും മറന്നു പോകരുത് കേട്ടോ. എനിക്കറിയാം കുറേ പേര് പുതിയ ആൾക്കാർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ട് വന്നിട്ടുണ്ട്, നമ്മുടെ ഫാമിലിയിലേക്ക് പുതിയ അംഗങ്ങൾ കുറേ പേര് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ ആരംഭിക്കുക കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ചിക്കനും സോസേജൊക്കെ വറുക്കാൻ വെച്ചിട്ടുണ്ട്, ചോറ് വെച്ചിട്ടുണ്ട്, ഏട്ടനുള്ള കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ കൈപ്പയ്ക്ക നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് കൈപ്പയ്ക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വിഷടിക്കാത്ത നല്ല ഫ്രഷ് സംഭവമാണല്ലോ. അപ്പം അതും പിന്നെ ഇന്നലത്തെ കുറച്ച് പയറ് ബാക്കിയുണ്ടായിരുന്നു, പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പച്ചക്കറിയൊക്കെ ബാക്കിയുണ്ടായിരുന്നതൊക്കെ കൂട്ടിയിട്ട് ഒരു കോമ്പിനേഷൻ, അതായത് അവിയൽ പരുവത്തിൽ ഒരു എന്താ പറയുക കുത്തിക്കാച്ചലാക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാലേ ഞാൻ ഈ കൈപ്പയ്ക്കൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമുക്കങ്ങനെ വീട്ടിൽ കൈപ്പയ്ക്ക തിന്ന് അല്ലെങ്കിൽ കൈപ്പയ്ക്ക ഉണ്ടാക്കിയിട്ടൊരു ശീലമൊന്നുമില്ല. എനിക്കിഷ്ടമാണ് കൈപ്പയ്ക്ക, എനിക്കിഷ്ടമാണ് സാമ്പാറിലൊക്കെ ഇടുന്നതൊക്കെ കഴിക്കാനൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷെ ഞാനങ്ങനെ ഉണ്ടാക്കാറില്ല, കാരണം ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ മാത്രം ഇരുന്ന് കഴിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാനതിനെ വല്ലാണ്ട് പ്രോത്സാഹിപ്പിച്ച് വിടാറില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഇന്ന് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം എല്ലാ പച്ചക്കറികളും കൂടെ ഒരുമിച്ച് വന്ന് പിന്നെ നല്ല നാളികേരമൊക്കെ ഇട്ട് വന്നപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അധികം കയ്പും കാര്യങ്ങളൊന്നുമില്ല. ഞാനിത് തിളപ്പിച്ച് ഊറ്റിയിട്ട് വെള്ളം കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ എല്ലാത്തിലേക്കും മിക്സ് ചെയ്യാൻ വേണ്ടി എടുത്തത് കേട്ടോ. കുറേ പേരായി ചോദിക്കണു, ഏട്ടൻ എന്താണ് ജോലി, ഏട്ടൻ എവിടെയാണ് വർക്ക് ചെയ്യണത്, ഏത് കമ്പനിയാണ്, അല്ലെങ്കിൽ ഏത് സ്ഥലത്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള മറുപടിയായിട്ട് ഞാൻ പറയാം കേട്ടോ. ഏട്ടൻ ദുബായിലാണ് വർക്ക് ചെയ്യണത്. ഏട്ടൻ്റെ കമ്പനിയുടെ പേര് ബിങ്കാട്ടി എന്നാണ്. ഏട്ടൻ അലുമിനിയത്തിൻ്റെ സൂപ്പർവൈസറായിട്ടാണ് കേട്ടോ ജോലി ചെയ്യണത്. അപ്പോൾ നമ്മളിതുപോലെ വെക്കേഷനൊക്കെ ആകുമ്പോൾ ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. കഴിഞ്ഞ കൊല്ലം വന്നില്ല, അതിന് മുന്നൊക്കെ വരെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം വെക്കേഷൻ്റെ സമയത്ത് ഏട്ടൻ നാട്ടിലായതുകൊണ്ട് പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എത്ര വർഷമായി എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഞാനിത് തുടങ്ങിയിട്ട് ആക്ച്വലി ഒരു രണ്ട് മൂന്ന് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ ഞാൻ വീഡിയോസ് ഇടാറില്ലായിരുന്നു കേട്ടോ. ഞാൻ മോൾക്ക് വേണ്ടി തുടങ്ങിയൊരു ചാനലായിരുന്നു ഇത്. അവളുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ടാണ് ഇതിൽ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരിക്കുക. നിങ്ങൾ ആദ്യത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ പായു ഇതിനിടയ്ക്ക് വന്നിട്ട് കൈപ്പയ്ക്കൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. മൂപ്പരാൾക്ക് പച്ചക്കറിയൊക്കെ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്, ഇങ്ങനെ പച്ചക്ക് കഴിക്കാൻ. പിന്നെ കൈപ്പയ്ക്ക കയ്പുണ്ടോയെന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. രണ്ടാളും ഉണ്ടായിരുന്നു. അമ്മൂട്ടി അത് കടിച്ചത് അതേപോലെ അവിടെ ഇട്ടിട്ട് പോയി. പായു പിന്നെ ഒന്ന് രണ്ട് കഷ്ണമൊക്കെ എടുത്ത് കഴിച്ചിട്ടാണ് പിന്നെ പോയത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഞാൻ കംപ്ലീറ്റ് ചെയ്യാം. അതായത് മോളുടെ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചാനൽ തുടങ്ങിയത്. പിന്നെ ഞാനത് പകുതി വെച്ചിട്ട് അവൾക്ക് വലിയ ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടായപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോസ് ഇട്ടിട്ട് പിന്നെ അത് നിർത്തി കേട്ടോ. പിന്നെ അവളുടെ ഡാൻസും അമ്മൂട്ടിയുടെ ഡാൻസൊക്കെ വരുമ്പോൾ ആ വീഡിയോസ് ഞാനിതിൽ ഇടാറുണ്ട്. അതല്ലാതെ നമ്മൾ യൂട്യൂബ് കൊണ്ട് നടന്നു തുടങ്ങില്ല.
പിന്നെ ഇപ്പോൾ ഒരു മൂന്ന് നാല് മാസമൊക്കെ ആയിട്ടാണ് നമ്മൾ വീണ്ടും യൂട്യൂബിനോടൊരു ഇൻട്രസ്റ്റ് ആയിട്ട് അത് കുത്തിപ്പൊക്കി വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട് കൂടി വന്നാലൊരു മൂന്ന് മാസം അത്രയേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ചെയ്ത കാര്യങ്ങളും കൂടെ പറഞ്ഞുതരാം. നമ്മൾ കൈപ്പയ്ക്ക അരിഞ്ഞിട്ട് അത് വെള്ളത്തിലിട്ടിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്, അതായത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേണം നമുക്ക് ഈ കറിയിലേക്ക് ഇടാൻ. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് ബാക്കിയുള്ള പച്ചക്കറികളെല്ലാതും, അതിൽ വെണ്ടക്കായ ഉണ്ടായിരുന്നു, പിന്നെ വഴുതനങ്ങ ഉണ്ടായിരുന്നു, പയറുണ്ടായിരുന്നു, പിന്നെന്തായിരുന്നു വെള്ളരിക്ക ഉണ്ടായിരുന്നു. ഇത്രയും പച്ചക്കറികൾ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കൂടിയിട്ടാണ് ഞാൻ സാധാരണ നമ്മൾ കുത്തിക്കാച്ചിന പോലെ എണ്ണ ഒഴിച്ച് കടുകിട്ട് സബോളയിട്ട് കുത്തുമുളകിട്ട് വേപ്പിലൊക്കെ ഇട്ട് അത് എന്താ പറയുക മിക്സ് ചെയ്തിട്ട് അതിനുള്ളിൽ പച്ചക്കറി ഇട്ട് ഇത് അവസാനം ഞാൻ നമ്മുടെ കയ്പ്പക്കായനും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് മിക്സായിട്ട് വരുമ്പോൾ ഞാൻ പിന്നെ കുറച്ച് നാളികേരം കൂടി ഇട്ടിട്ടുണ്ട്. ആ നാളികേരം കൂടെ വരുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് ശരിക്കും ഇങ്ങോട്ട് ബാലൻസ് ആയിട്ട് വരുള്ളൂ. എനിക്ക് കറികളിൽ നാളികേരം ഇടുന്നത് ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ അച്ഛന് അങ്ങനെ നാളികേരം അരച്ച് വയ്ക്കുന്ന കറികൾ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ നെഞ്ചരിച്ചൽ വരുമല്ലോ ഈ നാളികേരം അരച്ച് കലക്കി ഒഴിക്കുന്ന കറികളിൽ. അത് കൂട്ടുന്നവർക്ക് ചിലവർക്ക് ഗ്യാസ് ട്രബിളിൻ്റെ ഒക്കെ പ്രോബ്ലം ഉള്ളവർക്കായിരിക്കും നെഞ്ചരിച്ചിലുള്ളതുകൊണ്ട് അങ്ങനത്തെ കറികളൊന്നും വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എനിക്കിങ്ങനെ നാളികേരത്തിൻ്റെ കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കുത്തിക്കാച്ചിനയിലൊക്കെ നാളികേരം ഇടും. ഞാൻ ഉദ്ദേശിച്ചത് അരച്ചിട്ടുണ്ടാക്കണ കറികളുണ്ടല്ലോ, അതത്ര അത്ര ഇഷ്ടം കൂടെ ഇല്ല കേട്ടോ. ഞാൻ ഈ ഡീറ്റെയിൽസ് മൊത്തം പറഞ്ഞത് എന്താ വെച്ചാൽ കുറേ പേരായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇൻസ്റ്റയിലാണെങ്കിലും ചിലർ ഇവിടെ കണ്ടിട്ട് വീഡിയോസ് കണ്ടിട്ട് ഇൻസ്റ്റയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്ന ആൾക്കാർ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ നിങ്ങളങ്ങനെ മെസ്സേജ് അയച്ചിട്ട് എന്നോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ. അപ്പോൾ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണല്ലോ ഇവിടെ നിന്ന് അന്വേഷിച്ചിട്ട് അവിടെ വന്ന് സംസാരിക്കുമ്പോൾ അത് നമ്മളോടുള്ള ഇഷ്ടം ഇഷ്ടം കൂടുതലുകൊണ്ടാണെന്ന് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ ചോദിക്കുന്നവർക്ക് എല്ലാവർക്കും കൂടിയിട്ട് എനിക്ക് മറുപടി പറയാൻ ഇതായിരിക്കും ഇത്രയും കൂടെ നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന, അതായത് പുതിയതായിട്ട് നമ്മുടെ ഫാമിലിയിലേക്ക് അംഗങ്ങളാവുന്ന ആൾക്കാർക്ക് എന്നെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്നും അറിയില്ല. പിന്നെ നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ സംശയം എന്താ വെച്ചാൽ ഇവിടെ നമ്മുടെ ചാനലിൻ്റെ പേര് payus vlog എന്നാണല്ലോ. അപ്പോൾ എൻ്റെ പേര് ചിലർ കൂടുതൽ എന്നെ payus vlog payus vlog എന്ന് വിളിക്കണേ കേട്ടോ. ആക്ച്വലി എൻ്റെ പേര് സന എന്നാണ്. മോളുടെ മോളെ ചെറിയ മോളെ വിളിക്കണ പേരാണ് കേട്ടോ പായു എന്ന്. അപ്പോൾ അവൾക്ക് വേണ്ടി തുടങ്ങിയ ചാനലായതുകൊണ്ടാണ് നമ്മൾ payus vlog എന്ന് പറഞ്ഞിട്ട് ചാനലിൻ്റെ ചാനലിൻ്റെ പേരിട്ടിട്ടുള്ളത് കേട്ടോ. മൂത്താളുടെ പേര് അമ്മു എന്നാണ്, ശരിക്കുള്ള പേര് വേദ എന്നാണ് കേട്ടോ. പിന്നെ നമ്മുടെ പായുവിൻ്റെ പേര് ആരാധ്യ എന്നാണ്. പിന്നെ ഏട്ടൻ ഏട്ടൻ്റെ പേര് എല്ലാവർക്കും അറിയാമല്ലോ, ബെനീഷ് എന്നാണ്. പിന്നെ എൻ്റെ പേര് സന. അപ്പം ഇത്രയാണ് നമ്മുടെ ഫാമിലിയുടെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് കേട്ടോ.
അപ്പോൾ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാം റെഡിയായി കഴിഞ്ഞതിന് ശേഷം അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ വന്നപ്പോൾ പിള്ളേരെ രണ്ടാളെയും കൊണ്ടൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് കഴിക്കാനുള്ള ഫുഡും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നതാണ് ഈ കാണുന്നത്. ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ അതിന് ശേഷമാണ് പോയത്. അപ്പോൾ നമ്മുടെ ഇവിടെ തൊട്ടടുത്തുള്ള പള്ളിയിൽ ലൈറ്റിംഗ് ആണ് കേട്ടോ ഇത്. പള്ളിയുടെ ഒറിജിനൽ കളർ എന്ന് പറയുന്നത് അറിയാലോ നിങ്ങൾക്ക്, വെള്ള കളറായിരിക്കും. ഇത് അതിനെ ലൈറ്റ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഈ കാണുന്നത്. അപ്പോൾ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ പള്ളി ഇങ്ങനെ എന്താ പറയുക നല്ല ഭംഗിയിൽ നിൽക്കുന്നത്. എല്ലാ പള്ളിയും ഇങ്ങനെ ഇല്ല കേട്ടോ, ചില ചില പള്ളികളിൽ മാത്രമായിരിക്കും ഇത്രയും നല്ല വർണ്ണശബളമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. നല്ല ഭംഗിയുണ്ട് അല്ലേ? നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്താ വെച്ചാൽ ഇതിന് തൊട്ടപ്പുറത്താണ് ഏട്ടൻ നടക്കാൻ പോണ സ്ഥലം. ഞാൻ നടക്കാൻ പോകണം നടക്കാൻ പോകണം എന്ന് വിചാരിച്ചിട്ട് ഇന്ന് വരെ എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല കേട്ടാ. ഇതേപോലെ ഡയറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ ചോറ് കഴിക്കണില്ല, ഞാൻ പറഞ്ഞില്ലേ ചോറ് ഞാൻ ആകെ ഒരു വട്ടം കഴിച്ചിട്ടുള്ളൂ. പക്ഷെ അതല്ലാത്ത എല്ലാ കണ്ണാടി കൊണ്ടാടി സാധനങ്ങളും ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പള്ളിയുടെ ശരിക്കുള്ള കളർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ലൈറ്റ് വെച്ചിട്ട് ലൈറ്റിംഗ് ആണ് കേട്ടോ വരുന്നത്. അത് ഏത് ഭാഗത്തുനിന്നാണ് വരുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മുടെ ഇവിടെ സാധാരണ നമ്മുടെ അമ്പലത്തിലൊക്കെ സാധാരണ എന്താ പറയുക മറ്റേ ലൈറ്റൊക്കെ വെച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ, മാല ബൾബൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നത്. അതല്ല കേട്ടോ സംഭവം, ഇത് വേറെ ഏതോ ഒരു ഭാഗത്തുനിന്ന് വരുന്ന ലൈറ്റാണ്. അപ്പോൾ നല്ല രസമല്ലേ? അപ്പോൾ ഈ വീഡിയോ അത്യാവശ്യത്തിന്, അതായത് ഈ പള്ളിയുടെ വീഡിയോ ഞാൻ അത്യാവശ്യത്തിന് ലെങ്ത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. കാരണം ഇതിങ്ങനെ മാറി മറിഞ്ഞ് വരുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ ഇത് കുറച്ച് ഭാഗം ഇവിടെ കാണിച്ചിട്ട് പിന്നെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് മാത്രമേ ഇതിൻ്റെ ഞാൻ ഫുള്ളായിട്ട് എടുത്തുള്ളത് കാണിക്കണുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചിലർക്ക് അതിങ്ങനെ കണ്ടിരിക്കുമ്പോൾ ഒരു എന്താ പറയുക ബോറടി ഉണ്ടാവുമല്ലോ, അതൊന്ന് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഭാഗം മാത്രമേ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. വീഡിയോയുടെ ലാസ്റ്റ് ആകുമ്പോൾ ഞാൻ ആ എടുത്ത ഫുൾ ഭാഗം ഇതിൽ വരുന്നുണ്ടായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെന്ന് വെച്ചാൽ സ്കിപ്പ് ചെയ്തിട്ട് പോവുക. ആ നേരം ആകുമ്പോൾ കേട്ടോ, ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്യണ്ട, അപ്പം എത്തുമ്പോൾ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്താൽ മതി. ഇവിടെ ഉണ്ടല്ലോ ഈ പീരങ്കി ഉണ്ടല്ലോ, പീരങ്കിക്ക് ഭയങ്കര വാല്യൂ കൂടുതലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഇവർ ഇതിലിട്ടിട്ട് മറ്റേ ഇത് പൊട്ടിക്കൂട്ടോ, നമ്മൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്താ പറയുക, നമ്മുടെ അറബിയുടെ വീടിൻ്റെ മുന്നിൽ ഈ ഒരു പീരങ്കി, ഒറിജിനൽ പീരങ്കി ഉണ്ടായിരിക്കും, അതിൽ ഉണ്ട വെച്ചിട്ട് ഇവരിത് പൊട്ടിക്കും. പോലീസുകാരാണ് അത് ചെയ്യുക കേട്ടോ. അതെന്തിനാ അങ്ങനെ പൊട്ടിക്കണേന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് ഞാൻ പറ്റുന്ന വെച്ചാൽ അത് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന വെച്ചാൽ ഞാനത് കാണിച്ചു തരാം കേട്ടോ. എനിക്കറിയില്ല അവിടുത്തെ ഇത് വീഡിയോ എടുക്കാൻ പാടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു സംഭവം പൊട്ടിക്കണ വീഡിയോ കാ എപ്പോൾ എങ്ങനെയെങ്കിലും എടുക്കാൻ പറ്റുന്ന വെച്ചാൽ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. അപ്പം നടക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്കിതുവരെ നടക്കാൻ തന്നെ പറ്റിയിട്ടില്ല. ഇന്ന് നടക്കാം നാളെ നടക്കാം മറ്റന്നാൾ നടക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുക എന്നല്ലാതെ നടക്കാൻ പോവാൻ എന്തോ അത് സമയമായിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ എന്നെ വിജി ചേച്ചി കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഐസ്ക്രീമിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിജി ചേച്ചി പറഞ്ഞു ഇതാണോ ഡയറ്റിൻ്റെ വെച്ചിട്ട് ചേച്ചി കളിയാക്കിയിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോറാ ഞാൻ കഴിക്കാത്തുള്ളൂ, ബാക്കി എല്ലാ കണ്ടാടി കൊണ്ടാടി സാധനങ്ങളും ഞാൻ കഴിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ ഞാൻ ആക്ച്വലി മധുരം നന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചായ കുടിക്കലില്ല എന്ന് തന്നെ പറയാം. ആകെ നമ്മൾ വന്ന ഒരു രണ്ട് ദിവസം കഴിച്ച ചായയും പിന്നെ ഒരു കട്ടൻ ചായയും മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. അതല്ലാതെ പിന്നെ ഞാൻ ചായ കുടിച്ചിട്ട് തന്നെ ഇല്ല. അല്ലെങ്കിൽ ഞാനൊരു ദിവസം എന്താ പറയുക, ഒരു പറക്കൊട്ട ചായ ഇരുന്ന് കുടിക്കുന്ന ഞാനാണ്. ഇപ്പം ഞാൻ ചായ ഇല്ലാതെയാണ് ഓരോ ദിവസം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പള്ളിയുടെ ബാക്ക് സൈഡിലായിട്ടാണ് നമ്മൾ നടക്കാനൊക്കെ പോണത്. ഇവിടെയെന്ന് വെച്ചാൽ ഇതുപോലെ ചെടികൾ ഒരുപാടുണ്ടായിരിക്കും കേട്ടോ. നന്നായിട്ട് പൂക്കൾ വിരിഞ്ഞ് നിൽക്കണ ചെടികൾ നിറയെയാണെന്ന് പറഞ്ഞാൽ നിറയെയാണ് കേട്ടോ. ഇപ്പം ഈ ഒരു ഭാഗത്ത് ഈ ഒരു പിങ്ക് പൂ മാത്രമേ ഉള്ളൂ എന്ന് വെച്ചാൽ നമുക്ക് വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ നല്ല വെറൈറ്റി കളേഴ്സിലുള്ള പൂക്കളൊക്കെ കാണാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഞാൻ നമ്മളങ്ങനെ വല്ലാണ്ട് പുറത്തേക്ക് യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഒന്നാമത് എനിക്ക് വയ്യാതിരിക്കുകയാണ്. ഇപ്പോൾ ഒന്ന് പെയിൻ കില്ലറൊക്കെ എടുത്തിങ്ങനെ ഇരിക്കുകയാണ്. കാരണം ബാക്ക് പെയിൻ ഞാൻ പറഞ്ഞിട്ടില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര ബാക്ക് പെയിനാണ്. ഒന്ന് സത്യം പറഞ്ഞാൽ ഒന്ന് പുറത്തേക്ക് പോയിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോകാന്ന് വെച്ചാൽ അതിന് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ ഇന്നലെ ഏട്ടനെ വിളിച്ചിട്ട് കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് ഏട്ടൻ എനിക്ക് ഏട്ടൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് അവരുടെ വൈഫ് ഇതുപോലെ എന്തോ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണതാണ് ആ ചേച്ചി. അപ്പോൾ ആ ചേച്ചിനോട് വിളിച്ചിട്ട് മരുന്ന് വാങ്ങിച്ചു കൊണ്ട് വന്നിട്ട് ഞാൻ അതിൻ്റെ പെയിൻ കില്ലർ എടുക്കുകയാണ് കേട്ടോ ചെയ്തത്.
ഏട്ടാ വാങ്ങിച്ചേട്ടാ.
കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടാട്ടോ എനിക്ക്. ഞാൻ വീണിട്ട് എനിക്ക് ഡിസ്ക് ബൾജ് ചെയ്തിട്ടുള്ള കാരണം കേട്ടോ ഇത്രയും ബുദ്ധിമുട്ട് വരുന്നത്.
ആടി തീരൊന്നുമില്ല എനിക്കിതെടുത്ത്.
നമുക്ക് വെയിറ്റ് എടുക്കാൻ ഒന്നിനും പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വല്ല എനിക്ക് പറ്റാത്ത പണികളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരവസ്ഥ എനിക്ക് എനിക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ.
അമ്മയൊന്നുമില്ല. ഉം അമ്മോടി
നാട്ടിലുള്ളപ്പോഴും ഉണ്ടാവാറുണ്ട്. പക്ഷെ നാട്ടിൽ നമുക്ക് ഉണ്ടാവുമ്പോൾ വലിയ കുഴപ്പമില്ല.
വേണ്ടട്ടാ, അതിൻ്റെ പിള്ളേരവിടെ ഉണ്ട്.
കാരണം നമുക്ക് പോണ ഹോസ്പിറ്റലാണ്, നമ്മൾ കാണിക്കുന്ന ഡോക്ടേഴ്സാണ്.
അറബി പിള്ളേരെ ഞാൻ അടി വാങ്ങിക്കാതിരിക്കണ്ട.
ഇവിടെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻഷുറൻസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മുടെ കയ്യിൽ നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടും കൂടുതൽ പൈസ ചിലവാകും. അപ്പം അതിൻ്റെ ഒരു വിഷമം നന്നായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടനോട് പറഞ്ഞു ഡോക്ടറെ അടുത്തേക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് മരുന്ന് മതി എന്ന് പറഞ്ഞിട്ടാണ് ഏട്ടൻ പിന്നെ മരുന്ന് ചോദിച്ച് വാങ്ങിച്ചു കൊണ്ട് വന്നിട്ട് നമ്മളത് കഴിച്ചത് കേട്ടോ.
ഉം
അപ്പോൾ ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ കുറേ പേര് നോമ്പൊക്കെ തുറന്നിട്ട് പിന്നെ അവർ രാത്രിക്കലത്തെ ഭക്ഷണമൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കഴിക്കാൻ വേണ്ടി കുറേ അറബികളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പോൾ അവരുടെ പിള്ളേരൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്.
ഞങ്ങളുടെ അവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ തന്നെ ഈ എക്സസൈസ് ചെയ്യാനുള്ള കുറച്ച് മെഷീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിലൊക്കെ നിന്നിട്ട് പിള്ളേരാണ് ഹാൻഡിൽ ചെയ്യുന്നത് കൂടുതലും. നടന്നു വരുന്നവരും ചിലർ വന്നതിലൊക്കെ ചെയ്തിരുന്നിട്ട് പോകണുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്ന് രണ്ട് കസർത്തൊക്കെ എടുത്ത് അത് പായു അമ്മ അങ്ങോട്ട് പറഞ്ഞിട്ടാണ് കേട്ടോ ഇതിപ്പോൾ ഈ കാണിച്ചത് സിമ്പിളല്ലേ എന്ന് പറഞ്ഞു പായു അതാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏട്ടനത് കാണിച്ചു കൊടുക്കണം. അപ്പം അച്ഛനത് മാറി ഇത് എന്നെ കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞിട്ട് പായി ചെയ്യാൻ വേണ്ടി നോക്കുന്നതാണ്, പക്ഷെ പറ്റണില്ല. അച്ഛനിതൊക്കെ ചെയ്യും കേട്ടോ. അച്ഛന് പിന്നെ തടി ഉണ്ടെങ്കിൽ കൂടിയിട്ട് ഭയങ്കര ശക്തിയാണ്, നല്ല കൈക്കരുത്താട്ടോ. ഞാൻ പറഞ്ഞ ഉദ്ദേശം മനസ്സിലായല്ലോ, ഒന്ന് കിട്ടി നമ്മളവിടെ കിടക്കും, അങ്ങനെയാണ് കേട്ടോ. നല്ല സ്ട്രോങ് ആണ് ആ കൈയൊക്കെ. അപ്പോൾ ഏട്ടനോട് ഏട്ടന് മടി പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കണം, പോണോ പോണ്ടയോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും പൊക്ക വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ വന്നതിന് ശേഷം ആകെ ഒരു ദിവസമാണ് കേട്ടോ നടക്കാൻ പോയിട്ടുള്ളത്. പിന്നെ പോയിട്ട് തന്നെ ഇല്ല. നമുക്ക് വേറെ വേറെ കാര്യങ്ങളൊക്കെ വന്നിട്ട് അതിങ്ങനെ നീങ്ങി നീങ്ങി പോവും. അപ്പം ഞാനങ്ങനെ തള്ളി വിട്ടതാണ് കേട്ടോ. ആളൊന്ന് പുഷ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ ആൾ നടന്നോളും. പക്ഷേ ആ പുഷിങ് കറക്റ്റ് കിട്ടിയില്ല എന്ന് വെച്ചാൽ അവിടെ മടി പിടിച്ചിട്ടിരിക്കുകയും ചെയ്യും. എനിക്ക് തോന്നണു ഞങ്ങൾ വരുന്നേക്കാട്ടും കുറച്ചും കൂടെ വേണമെങ്കിൽ വെയിറ്റ് ഇപ്പോൾ കൂടിയിട്ടുണ്ടായിരിക്കും. കാര്യം ആളൊന്നും കഴിക്കണ പിടിക്കലൊന്നുമില്ല. വല്ലപ്പോഴും ഞങ്ങളുടെ ഒപ്പം വല്ലതും എന്താ പറയുക നിർബന്ധിച്ചാൽ ഒന്നോ രണ്ടോ കഷ്ണം എക്സ്ട്രാ എടുത്ത് കഴിച്ചെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കാൻ എന്തെങ്കിലും കഴിച്ചെങ്കിലായി, അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം ഞാൻ വെറുതെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു കുന്ത്രാണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ചെയ്യുന്നത് കറക്റ്റൊന്നുമല്ല കേട്ടോ, വെറുതെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് കാണിക്കുന്നതാണ് ഈ കാണുന്നത്. പ്രഹസനാണ് കേട്ടോ. അപ്പോൾ പായുമ്പോൾ അതാ ഇവിടെ കിടന്നിട്ട് ഊഞ്ഞാലാടുണ്ട്. നമ്മുടെ ഫ്ലൈറ്റുകൾ ഇങ്ങനെ വരി നിരയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ഉണ്ടാവും കേട്ടോ. അവിടെ നിന്ന് നമുക്ക് എവിടെ നിന്ന് നോക്കിയാലും കാണാം. നമ്മുടെ റൂമിലൊക്കെ ഇരുന്ന് പുറത്തേക്ക് നോക്കിയാൽ അപ്പം അതിൽ കൂടെ ഫ്ലൈറ്റ് പോകണമെന്നൊക്കെ കാണാൻ പറ്റും കേട്ടോ. തൊട്ടടുത്ത് കൂടിയേ പോണേ. ആക്ച്വലി നമുക്കത് ശരിക്ക് മനസ്സിലാവും. കാരണം നമ്മൾ നാട്ടിൽ നിന്നിട്ട് മുകളിലേക്ക് നോക്കുമ്പോഴുള്ള വ്യത്യാസം, നമ്മൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നിട്ട് തൊട്ടടുത്തേക്ക് നോക്കുമ്പോഴുള്ള വ്യത്യാസം നമുക്കറിയാമല്ലോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതേ മൂന്ന് പള്ളികളുടെ അടുപ്പിച്ചാണ് കേട്ടോ ഉള്ളത്. നമ്മൾ നേരത്തെ ലൈറ്റ് കണ്ട പള്ളി, പിന്നെ ദാ ഈ ഒരു പള്ളി, നേരത്തെ കണ്ട പള്ളി, അങ്ങനെ മൂന്ന് പള്ളികൾ ഒരുമിച്ചാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അതൊന്ന് ജസ്റ്റ് കാണിച്ചു തന്നതാണ്. പിന്നെ ആ നേരെ കാണുന്ന ഒരു ബിൽഡിങ് പോലെ ഒരു വൈറ്റ് കളറിൽ കാണില്ലേ, അതാണ് നമ്മുടെ ടോയ്ലറ്റിൽ പോകാനുള്ള സജ്ജീകരണമാണ് കേട്ടോ. അത് ഇവിടുത്തെ ഈ ടോയ്ലറ്റിൽ പോകാനുള്ള, അതായത് അത് പറഞ്ഞറിയിക്കേണ്ടത് തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലും ഇപ്പോൾ ഗുരുവായൂരൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഉണ്ട്, എല്ലാതും നമ്മുടെ ഗൾഫ് സെറ്റപ്പ് പോലെ എല്ലാതും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് ഒരൊറ്റ മനുഷ്യൻ വൃത്തിയിൽ നോക്കൂല. അങ്ങനെ ഞാനും ബായും കൂടെ നടന്ന് നടന്ന് ദാ ഈന്തപ്പനയുടെ ചോട്ടിലെത്തിയിട്ടുണ്ട്. നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈത്തപ്പഴമാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് വലുതാവുമ്പോഴാണ് നമുക്ക് ഈത്തപ്പഴമായിട്ട് വരാം. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ തൈകൾ മല്ല എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ. ചിലയിടത്തൊക്കെ വലുതായിട്ട് വലിയ വലിയ കായ്കളായിട്ട് അത് അവർ കവറിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ കാണുന്നിടത്ത് ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ എപ്പോഴെങ്കിലും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പച്ചക്കായ എന്ന് പറയുന്നത്. ചള്ള് കുഞ്ഞു കുഞ്ഞു കായ്കളാണിത്. അപ്പോൾ ഇത് വലുതായിട്ട് നല്ല എന്താ കുറച്ച് രണ്ട് മാസം കൂടെ കഴിയുമ്പോഴാവും വേണമെങ്കിൽ വലുതായിട്ട് നമുക്ക് നല്ല രുചികരമായ ഈത്തപ്പഴമായിട്ട് മാറുന്നുണ്ടാവും. അപ്പോൾ പായുവിൻ്റെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് പായ് പോസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് മുരിങ്ങ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ നിറയെ മുരിങ്ങകൾ കാണാം കേട്ടോ. ചിലപ്പോൾ നമ്മുടെ നാട്ടിലേക്കാട്ടും കൂടുതൽ മുരിങ്ങകൾ ഇവിടെ കാണാൻ പറ്റും. നിറയെ മുരിങ്ങ തൈകളായിരിക്കും എല്ലായിടത്തും.
അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോൾ ഏട്ടൻ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഒരു നാല് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ആണെന്നുണ്ട്. അത്രയും കിലോമീറ്റർ നടന്നിട്ടാണ് ഇപ്പം ഈ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇരുന്ന കസേരയുടെ ചുവട്ടിലൊരു പൂച്ച വന്നിരിക്കുന്നതാട്ടോ. നമ്മുടെ പായു പൂച്ച വിരോധിയാണെന്നറിയാലോ. അപ്പോൾ എന്താണാവോ ഈ പൂച്ചേനെ ഭയങ്കര ഇഷ്ടമായി മൂപ്പരാൾക്ക്. അപ്പോൾ കുറച്ച് നേരം അതിനിട്ട് കൊഞ്ചിക്കണൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വല്ല മാന്തും കുത്തും വാങ്ങിക്കാൻ നിൽക്കണ്ട, അവിടെ നിന്ന് വല്ല മാന്തൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ വലിയ സുഖമൊന്നും ഉണ്ടായിരിക്കില്ല, ഇഞ്ചക്ഷൻ എടുത്ത് കുറേ നടക്കേണ്ടി വരും. അപ്പോൾ പോവാം എന്നൊക്കെ പറഞ്ഞ് പയ്യനെ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് അച്ഛനും മക്കളും കൂടിയിട്ട് പിസ്സ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. നമുക്കിന്ന് പിസ്സ ഡേ ആണ്. അതായത് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഇവിടെ ഒരു പീസ് എടുത്താൽ മറ്റൊരു പിസ്സ ഫ്രീ ആണ് കേട്ടോ. അതായത് ബൈ വൺ ഗെറ്റ് വൺ ആണ്, ഫ്രീ ആണ് കേട്ടോ. ഇത് പായുവിൻ്റെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് കിട്ടിയ പൈസ അമ്മയ്ക്ക് ചായ വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാനിവിടെ വന്നിട്ട് ആകെ ഒരു, അതായത് രണ്ട് പാൽ ചായയും ഒരു കട്ടൻ ചായയാണ് കുടിച്ചത്. അതായത് മിൻറ്റ് ഇട്ടിട്ട് കൊടുത്ത ചായ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുമാണ് കുടിച്ചത്. അപ്പോൾ അത് വാങ്ങിച്ചിട്ടാൻ വേണ്ടിയിട്ട് പായ് ഫ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് പൈസ എടുത്ത് കൊണ്ട് വന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് വെറുതെ പഞ്ചസാര വെള്ളത്തിൽ നമുക്ക് ടീ ബാഗ് ഇട്ടിട്ട് മിൻറ്റൊക്കെ ഇട്ട് തരുന്ന സംഭവമാണ്. ഞാൻ ആ ടീ ബാഗ് എടുത്ത് കളയുന്നതിൻ്റെ കൂടെ മിൻറ്റും പോയിട്ടുണ്ട് നിലത്തേക്ക്. പക്ഷേ അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ ചായ കുടിക്കാൻ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടൻ എന്നോട് ചോദിച്ചേ, നിനക്ക് വീട്ടിൽ ഇതിട്ട് കുടിച്ചൂടെ, നമ്മളുണ്ടാക്കണ സെയിം ടേസ്റ്റല്ല? പക്ഷെ ഞാൻ പറഞ്ഞ അതല്ല, സെയിം ടേസ്റ്റ് അല്ല, എന്തോ ഒരു വ്യത്യാസമുണ്ട്. എനിക്ക് ഈ കടകളിൽ നിന്ന് കിട്ടുന്ന ചായക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് തോന്നാറുണ്ട് കേട്ടോ. ഞാൻ വിശേഷം പറഞ്ഞപ്പോഴേക്കും നമ്മുടെ പിസ്സയൊക്കെ പോയിട്ടുണ്ട്. ഒരെണ്ണം എന്തായിരുന്നു പിസ്സയുടെ പേര്, രണ്ടിപ്പോൾ ഞാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പള്ളിയുടെ വീഡിയോ ആണ്, വീഡിയോയുടെ ലാസ്റ്റ് വരുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ സ്കിപ്പ് ചെയ്യാന്ന്. അതല്ല ഈ പള്ളിയുടെ ഭംഗി നിങ്ങൾക്ക് കാണണമെന്ന് വെച്ചാൽ ഇവിടെയുള്ള ആ ബാങ്ക് വിളിയോട് കൂടിയിട്ട് തന്നെ, ബാങ്ക് എന്നാണ് കേട്ടോ പറയുക, വാങ്ക് എന്നല്ല പറയാന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ബാങ്ക് വിളിയോട് കൂടി തന്നെ നിങ്ങൾക്കിത് ആസ്വദിക്കാം കേട്ടോ. അങ്ങനെയുള്ളവർക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പം ഞാനിവിടെ വെച്ചിട്ട് എൻ്റെ വോയിസ് ഓവറോടെ ഞാൻ നിർത്താണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടെങ്കിൽ അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
أشهد أن محمدا رسول الله. حي على الصلاة. حي على الفلاح. حي على الفلاح.